ഇത് മറ്റേ ബർത്ത്ഡേയുടെ സെലിബ്രേഷൻ ആയിരുന്നു. പക്ഷെ അത് ഇങ്ങനെ ആക്കുമെന്ന് ആർക്കും അറിയത്തില്ലായിരുന്നു. നവംബർ എന്ന് പറയുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതാക്കുമായിരുന്നു ചേച്ചി. ഇത് ഒരു സമയം കഴിഞ്ഞാലേ വിളിക്കണേ അവരുടെ റൂമിൽ.
Kottayam Government Nursing കോളേജിന്റെ ഇഷ്യൂസ് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണല്ലോ. ഇപ്പൊ റിപ്പോർട്ടർ ചാനലിനകത്ത് ആ പയ്യന്റെ വോയിസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അവൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു അന്ന് ആ റാഗിങ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും. അവന്റെ ബർത്ത്ഡേ ആയിരുന്നു അന്നത്തെ ദിവസം. അന്ന് അവന് നേരിടേണ്ടി വരുന്ന കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ആ വീഡിയോ മൊത്തം സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒന്ന് ബ്ലർ ചെയ്തെങ്കിലും ആ വീഡിയോ ഇടാൻ ശ്രമിക്കുക, അതായിരിക്കും വേണ്ടത്. ഒരു പെൺകുട്ടിയുടെ ആയിരുന്നെങ്കിൽ നിങ്ങളൊക്കെ എന്ത് ചെയ്തേനെ, ബ്ലർ ചെയ്തെല്ലാം ചെയ്ത്. ഇപ്പോൾ ഇത് ആണിൻ്റെ ആയിട്ടാണോ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? എല്ലായിടത്തും ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട കാര്യം, സോഷ്യൽ മീഡിയയാണ്. ആ വീഡിയോസ് അവിടെ കിടക്കുകയും ചെയ്യും. അവനും നാളെ ആൾക്കാരെ ഫേസ് ചെയ്യേണ്ടതാണ്. ഒന്ന് ആലോചിച്ചു, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അവൻ്റെ അച്ഛനമ്മമാരുടെ ബുദ്ധിമുട്ടൊന്നും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അവരിത് കാണുകയൊക്കെ ചെയ്തതാണ്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് എല്ലാവരും മാറ്റുക. പിന്നെ അതുപോലെ തന്നെ ആ പയ്യൻ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് നമുക്ക് വീഡിയോ കാണാം.
Reporter big breaking. Kottayam Gandhinagar nursing കോളേജിൽ റാഗിംഗ് പതിവെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ഇരയായ വിദ്യാർത്ഥി റിപ്പോർട്ടറിനോട്. തന്റെ പിറന്നാൾ ആഘോഷത്തിന്റെ അന്നാണ് വിദ്യാർത്ഥി ക്രൂരമായ റാഗിങ്ങിന് ഇരയായത്. രാത്രി 9:30 കഴിഞ്ഞാൽ സീനിയർ വിദ്യാർത്ഥികൾ റൂമിലേക്ക് വിളിപ്പിക്കും. കാരണങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ മർദ്ദിക്കുമെന്നും ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നത് പതിവാണെന്നും വിദ്യാർത്ഥി റിപ്പോർട്ടറിനോട് പറഞ്ഞു. നമുക്കതൊന്ന് കേൾക്കാം.
ഇത് മറ്റേ ബർത്ത്ഡേയുടെ സെലിബ്രേഷൻ ആയിരുന്നു. പക്ഷെ അത് ഇങ്ങനെ ആക്കുമെന്ന് ആർക്കും അറിയത്തില്ലായിരുന്നു. നവംബർ എന്ന് പറയുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതാക്കുമായിരുന്നു ചേച്ചി. ഇത് ഒരു സമയം കഴിഞ്ഞാലേ വിളിക്കണേ അവരുടെ റൂമിലോട്ട് ഇങ്ങനെ വിളിക്കുമായിരുന്നു. അപ്പൊ ഇത് നമുക്ക് റോൾ മറ്റേ ഒപ്പിടുന്ന സമയം 9:30 വരെ ഉള്ളു. അത് കഴിഞ്ഞിട്ടാണ് ഇവര് വിളിക്കണേ.
വാടാന്നും പറഞ്ഞിങ്ങനെ വിളിച്ചോണ്ട് പോവാ.
ആ, അല്ല, വരാൻ പറയും. അപ്പൊ നമ്മൾ പോവും. പിന്നെ നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ വെച്ച് ഇതാക്കി നമ്മളെ ഉപദ്രവിക്കും. ആ വീഡിയോ തന്നെ ഇങ്ങനെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. നമ്മൾ മീഡിയ കിട്ടി ഇത് ആരയച്ചു കൊടുക്കുന്ന അറിയത്തില്ല. എന്റെ വീഡിയോ ഇങ്ങനെ ഇപ്പൊ അത് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഫുള്ള് ഇതായിക്കൊണ്ടിരിക്കുക. അതിന്റെ ടെൻഷനിലാണ് ഇരിക്കണ ചേച്ചി. കൊറേ ഇതാ ഒറിജിനൽ വീഡിയോ തന്നെ സംഭവിച്ച ബ്ലർ ചെയ്യാതെ ഇങ്ങനെ ഇട്ടേക്കാം. അത് ഇപ്പം
പല തവണ ഇതുപോലെ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് ആ പയ്യൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? പിന്നെ അതുപോലെ തന്നെ പല വട്ടവും വിളിച്ച് വരുത്തിയിട്ട് മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറുകയും ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത്. പിന്നെ ആ പയ്യൻ പറഞ്ഞ വേറൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ അവൻ്റെ വീഡിയോസിൻ്റെ കാര്യം തന്നെ അവനെടുത്ത് പറഞ്ഞത്. കാരണം അത് മൊത്തം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെ. അവന് നാളെയും ഒരു ജീവിതം ഉള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം. ഇപ്പം അറിയാൻ കഴിഞ്ഞതെന്ന് വെച്ചാൽ 5 പേരെയും പഠിപ്പിക്കാൻ ഇനി ആ കോളേജിലോട്ട് എടുക്കില്ല എന്നുള്ള രീതിയിലാണ് കൂടുതൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പാർട്ടി കളിച്ച് നടക്കുക, വെള്ളം അടിക്കുക, ഷാപ്പിൽ പോവുക, പിന്നെ അറിയാമല്ലോ ഇപ്പം എന്തൊക്കെയാണ് അവന്മാരെ യൂസ് ചെയ്യുന്നുള്ള കാര്യം. ഇപ്പോഴത്തെ എല്ലാ ജനറേഷനും ന്യൂ ജെൻ പിള്ളേർ കാണിക്കുന്ന എല്ലാ തോന്നിയ ദിവസമാണെങ്കിൽ പോലും വേണോടാ മക്കളെ, ലിമിറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പം തന്നെ കണ്ടില്ലേ, ഇത് അടിച്ചു കിൻഡിലായിട്ട് ഞാനാണ് ഇതൊക്കെ കണ്ട് മാസാന്ന് വിചാരിക്കുന്ന കുറേ ന്യൂജൻ പിള്ളേരുണ്ട്. നാലടി ഇടിച്ച് അല്ലെങ്കിൽ ഓക്കെ അവൻ ഒരു താരമാണ്, എടാ അവൻ ഭയങ്കര ടെററാണ്, അവൻ ഭയങ്കര ഇതൊക്കെ കേൾക്കുമ്പോൾ വലിയ സംഭവം എന്ന് വിചാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
ഓരോ തോന്നിവാസം കാണിച്ചിട്ട് ഇപ്പൊ കിടക്കുന്ന എവിടാ? അത് ആലോചിച്ച് നോക്കിയാൽ മാത്രം നമ്മൾ ഇവന്മാരെ ജയിലിൽ തന്നെ അടയ്ക്കണം, നല്ല ശിക്ഷ മേടിച്ചു കൊടുക്കണം എന്നാണ്. പിന്നെ അതുപോലെ തന്നെ സെക്യൂരിറ്റിയുടെ സപ്പോർട്ടും ഹോസ്റ്റൽ വാർഡന്റെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇവന്മാർക്ക് നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. പിന്നെ സെക്യൂരിറ്റിയൊക്കെ അവർ പറഞ്ഞു വിടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ കോളേജിലെ ആൾക്കാരും ഞാൻ ചിന്തിക്കുന്നത് ഈ അറ്റൻഡൻസ് ഒക്കെ മസ്റ്റായിട്ട് നോക്കേണ്ട ഒരു കാര്യമല്ലേ. പെട്ടെന്ന് പ്രത്യേകിച്ച് ഈ നേഴ്സിംഗ് കോളേജിലൊക്കെ ഇത് തോന്നിയ പോലുള്ള രീതിയിൽ അഴിച്ചു വിട്ടുകൊണ്ടുള്ള കുഴപ്പങ്ങളല്ലേ ഇതുണ്ടായത്. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ കാണാം.
അഞ്ജന അനിൽകുമാർ നമുക്കൊപ്പം. Anjana, good morning. Kottayam nursing കോളേജിലെ റാഗിങ്ങിൽ ഇപ്പോൾ ആ വിദ്യാർത്ഥിയുമായി അഞ്ജന സംസാരിക്കുമ്പോൾ ആ കുട്ടിയിൽ നിന്ന് വ്യക്തമാകുന്ന പുതിയ വിവരങ്ങൾ അല്ലെങ്കിൽ ഈ റാഗിങ്ങിനെ കുറിച്ച് ഇതുവരെ പുറത്തു വന്നതിനപ്പുറം നമ്മൾ കേൾക്കുന്നത് എന്തൊക്കെയാണ് Anjana?
Very good morning Sujaya Parvathy. ഈ റാഗിങ്ങിനെ കുറിച്ചുള്ള വിശദാംശങ്ങളാണ് പരാതിക്കാരനായ വിദ്യാർത്ഥി നമ്മളോട് പങ്കുവച്ചത്. ഈ റാഗിംഗ് ഹോസ്റ്റലിൽ പതിവാണ് എന്നാണ് ഈ പരാതിക്കാരൻ സൂചിപ്പിക്കുന്നത്. ഈ പരാതിക്കാരനായ വിദ്യാർത്ഥിയുടെ ബർത്ത്ഡേ ആഘോഷമായിരുന്നു. ഈ ബർത്ത്ഡേ ആഘോഷത്തിന്റെ അന്നാണ് ആദ്യത്തെ റാഗിംഗ് തുടങ്ങുന്നത്. നമ്മളെല്ലാം കണ്ട ആ ഞെട്ടിക്കുന്ന ദൃശ്യം അത് പകർത്തിയിരിക്കുന്നത് അന്നത്തെ ദിവസമാണ്. അന്ന് ഈ ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികൾ ഈ പരാതിക്കാരനായ വിദ്യാർത്ഥിയുടെ പിറന്നാൾ ആഘോഷിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഈ മൂന്നാം വർഷ വിദ്യാർത്ഥികൾ എത്തി ഇത്തരത്തിലൊരു ക്രൂരമായ പ്രവൃത്തി ചെയ്തത്. ഇത് കൂടാതെ അത് കഴിഞ്ഞുള്ള ദിവസങ്ങളിലും ഇതുപോലെ തന്നെ സമാനമായ സംഭവങ്ങൾ ഉണ്ടാവുകയായിരുന്നു. 2024 നവംബർ മുതൽ പലപ്പോഴായി ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പരാതിക്കാരൻ സൂചിപ്പിക്കുന്നത്. ഒരു
2024 നവംബർ മുതൽ തുടങ്ങിയ പരിപാടികളാണ് മക്കളുടെ. ആ പയ്യന്റെ ബർത്ത്ഡേക്കാണ് ഈ തോന്നിവാസം കാണിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നെ അതുപോലെ തന്നെ ഇവന്മാരുടെ ഇപ്പോഴത്തെ പഠിത്തവും കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. ഒരു കോളേജിലും ഇവന്മാർക്ക് ഒരു അഡ്മിഷൻ കിട്ടരുത് ഇനിയാണെങ്കിൽ പോലും. പിന്നെ അതുപോലെ തന്നെ ഇവന്മാർക്ക് നല്ല തക്കതായിട്ടുള്ള ശിക്ഷയും കാര്യങ്ങളും കൊടുക്കുകയും വേണം, നല്ല കൊടുക്കുകയും വേണം. പിന്നെ പറയാനും പറ്റത്തില്ല, ഇവനൊക്കെ ജയിലിൽ നിന്ന് ഉണ്ട് ഉരുണ്ട് അവിടെ കൂടുതൽ കോൺടാക്ട്സും കാര്യങ്ങളൊക്കെ ആയി കഴിയുമ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് വേറെ രീതി പണിയും നേരങ്ങൾ ഇവന്മാരുടെ രീതികളും സ്വഭാവവും കാണുമ്പോൾ തന്നെ നമുക്ക് ആ വീഡിയോ നിന്ന് മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ തന്നെ.
എല്ലാവരും സന്തോഷത്തോടു കൂടി ഇരിക്കേണ്ട ഒരു ചടങ്ങിനിടെയാണ് ഇങ്ങനത്തെ ദാരുണമായ ഒരു സംഭവം ഉണ്ടാകുന്നത്. അന്നത്തെ ദിവസം ഈ ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികളായ 6 പേർക്കിടയിലുള്ള ഒരു ആഘോഷമായിരുന്നു. അവരുടെ കൂട്ടത്തിലുള്ള ആ ഒരു വിദ്യാർത്ഥിയുടെ പിറന്നാളാണ്, ആ ഗ്യാങ്ങിലെ തന്നെ ആദ്യത്തെ പിറന്നാളാണ്. ഈ നവംബർ ആദ്യമാണ് ഇവരുടെ ക്ലാസ്സുകളെല്ലാം തന്നെ ആരംഭിച്ചത്. മറ്റ് വിദ്യാർത്ഥികളുടെ ഒന്നും തന്നെ പിറന്നാൾ ആകാത്തത് കൊണ്ട് തന്നെ ആദ്യത്തെ പിറന്നാളുകാരന്റെ പിറന്നാൾ ഗംഭീരമാക്കാൻ കേക്കും മറ്റു കാര്യങ്ങളുമായി ഇവർ ആഘോഷിക്കുന്നതിനിടയിലാണ് ഈ മൂന്നാം വർഷ വിദ്യാർത്ഥികളായ 5 പേർ വരികയും തുടർന്ന് ക്രൂരമായി ഇങ്ങനെ ഉപദ്രവിക്കുകയും എല്ലാം തന്നെ ചെയ്തത്. പിറന്നാൾ ആഘോഷത്തിനിടെ വന്നപ്പോൾ ഇങ്ങനെയൊന്നും ആകുമെന്ന് കരുതിയിരുന്നില്ല എന്നും ഈ വിദ്യാർത്ഥി നമ്മളോട് പറയുന്നുണ്ട്. ഇതുകൂടാതെ ഇവർക്ക് വേണ്ടി പണപ്പിരിവ് നടത്തുക എന്നതും ഈ ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ ഒരു ദൗത്യമായി മാറിയിരുന്നു. ഇവർ ഈ 6 പേരും തമ്മിൽ ആയിരുന്നു ഈ പണം പിരിച്ചെടുത്തിരുന്നത്. ഇവരുടെ
ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പൈസയും കാര്യങ്ങളും എടുത്തു കൊടുക്കുകയൊക്കെ വേണം, അല്ലെങ്കിൽ എടുത്തിട്ട് ചാമ്പൊക്കെ ചെയ്യും. ഒരുപാട് എൻ്റെ മക്കളെ എന്തിനാ നിങ്ങളിങ്ങനെ ഒരുപാട് ഇങ്ങനെ കഷ്ടപ്പെട്ട് അവിടെ നിൽക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു? നിങ്ങളിത് ആദ്യമേ ഇത് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. ഒന്നെങ്കിൽ സാറന്മാരെടുത്ത് പറയാം, അവന്മാരിത് ചെയ്തില്ലായിരുന്നെങ്കിൽ പോലീസിന് നിങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യുമായിരുന്നു വേണ്ടത്. കുറേ പിള്ളേരുടെ ഒരു വിചാരമുണ്ട് അവന്മാർ SFIക്കാരാണ്, മറ്റേക്കാരാണ്, മറിച്ചേക്കാരാണ്, അങ്ങനെയൊക്കെയുള്ള ചിന്തിച്ചിരിക്കുമ്പോഴാണ് മക്കളെ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഒരു വട്ടം താന്നു കൊടുത്താൽ പിന്നെ ജീവിതകാലം മുഴുവനും കൊടുത്തുകൊണ്ടിരിക്കണം.
ഇപ്പൊ എവിടം വരെ പോയി ഈ കേസ് കെട്ടും കാര്യങ്ങളൊക്കെ? അവന്മാർക്ക് ഇതാണോ കൊടുക്കേണ്ടത്? ഇല്ല, പോലീസുകാർ പിടിച്ചോണ്ട് പോയ സമയത്ത് കുറെ ക്യാമറയും കാര്യങ്ങളൊക്കെ വന്ന് ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അവന്മാരെല്ലാം മോഹം മറച്ചിങ്ങനെ നാണവും മാനവും ഇല്ലാതെ ഇങ്ങനെ കെട്ട് പോയൊരവസ്ഥ കാണാൻ പറ്റിയായിരുന്നു. എടാ, നിനക്കൊക്കെ ഇങ്ങനെ പേടിയും ഇതൊക്കെയാണ്, ക്യാമറയും ഇതൊക്കെ പേടിയാകുമ്പോൾ പിന്നെ എന്തിനാണ് നീയൊക്കെ ഈ പണിക്ക് പോകാൻ പോയത്? ഇടിച്ചിൻ്റെയൊക്കെ നാവി കയറേണ്ടതാണ് സത്യത്തിൽ. ഞാൻ കൂടുതലൊന്നും പറയണ്ട. നമ്മുടെയൊക്കെ കുടുംബത്തിൽ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഉറപ്പായിരുന്നു ഇവനൊക്കെ ഇക്ഷ എണ്ണ വരയ്ക്കേണ്ട ഒരു അവസ്ഥ വന്നേനെ. പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവരോടൊരു കാര്യം കൂടെ പറയാനുണ്ട്. ആ പയ്യൻ്റെ വീഡിയോസൊക്കെ സ്പ്രെഡ് ആവുന്നുണ്ട് നല്ല രീതിയിൽ. അപ്പോൾ പരമാവധി ഇതിട്ടവന്മാരോട് ഒന്നേ പറയാനുള്ളൂ, ഫേസ് ബ്ലർ ചെയ്യാൻ നോക്കുക. അവന് നാളെ ഒരു ലൈഫുള്ളതെന്ന് നിങ്ങൾ ആലോചിക്കണം. അതുകൊണ്ട് എടുത്ത് ചാടാതെ, അതുകൊണ്ട് എല്ലാവരും ഒന്ന് ബ്ലർ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all.